Hi, welcome to e-talks English classes. ഇന്ന് നമ്മുടെ ക്ലാസ്സിന്റെ ആറാമത്തെ ദിവസമാണ്, ഡേ 6. ഡേ 6-ൽ നമ്മൾ പോകുന്നതിന് മുമ്പ് ഡേ 5-ൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു ഡീപ്പ് ലിസണിങ് ഉണ്ടായിരുന്നു. ലിസണിങ് ആക്ടിവിറ്റിയിൽ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കേട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക, ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ചെയ്തൊരു കാര്യമാണ് പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സും 1 മിനിറ്റ് ഇംഗ്ലീഷും. അതോടുകൂടി കുറച്ച് വാക്കുകൾ വൊക്കാബുലറിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പുതിയ സെന്റൻസ് നമ്മൾ പഠിച്ചു. ഇതുവരെയായിട്ട് നമ്മൾ പഠിച്ച സെന്റൻസുകൾ ആം, is, R, അതായത് ആണ് എന്നതിൻ്റെ കൂടെ ഒരു നൗണ് ചേർത്താലുണ്ടാവുന്ന ഇത്, അതായത് ആണ് എന്ന്. അപ്പോൾ ആം, is, ആറിന്റെ കൂടെ തന്നെ ഒരു ING form of the verb ചേർത്താൽ എങ്ങനെയുണ്ടാവും എന്നും നമ്മൾ പഠിച്ചു. ഇതേപോലെ വാസ്, വെയർ. വാസ് എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നാണ്, വെയർ എന്ന് പറഞ്ഞാലും ആയിരുന്നു എന്നാണ്. അതിന്റെ കൂടെ നൗൺ ചേർത്താൽ എങ്ങനെയാണ്, വെർബ് ചേർത്താൽ എങ്ങനെയാണ് എന്നാണ് ഇത്രയും നമ്മൾ പഠിച്ചു വെച്ചത്. അതോടുകൂടെ ആം, is, ആറിന്റെ കൂടെ നൗണായാലും വെർബായാലും അതിനെ എങ്ങനെ ക്വസ്റ്റ്യൻ ആക്കാം, അതിനെ എങ്ങനെ നെഗറ്റീവ് ആക്കാം എന്നുകൂടെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം വൊക്കാബുലറിയിലേക്ക്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വൊക്കാബുലറി ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. വായിച്ചു നോക്കുക. നിങ്ങൾക്ക് അറിയാതെ ഏതെങ്കിലും വാക്കുകൾ അവിടെ ഉണ്ടെങ്കിൽ, അതിൽ വെർബ് 2ഓ 3ഓ ആയിട്ട് വരുന്ന ഏതെങ്കിലും വാക്കുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് not ചെയ്യുക. കാരണം ഇത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വൊക്കാബുലറി ഐറ്റംസ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, not ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം. മീറ്റ്. മീറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക എന്നൊക്കെയാണല്ലോ അല്ലെ? അപ്പൊ ആക്സെപ്റ്റ്, ആക്സെപ്റ്റ് ആണ്, എക്സ്പെക്ട് അല്ല, ആക്സെപ്റ്റ് എന്നാണ് പറയാം. അലൗ അനുവദിക്കുക. ഗ്രാന്റ്, അതേപോലെ തന്നെ ഒരു നമ്മൾ ഈ ലീവൊക്കെ അനുവദിക്കുന്നതിന് ഗ്രാന്റ് പെർമിഷൻ, പെർമിഷൻ കൊടുക്കുന്നതിനാണ് ഗ്രാന്റ് എന്ന് പറയാം. ലീഡ് എന്ന് പറഞ്ഞാൽ നയിക്കുക. ലെഡ്, ലെഡ്, അതിന്റെ മീനിങ് സ്പെല്ലിംഗ് ഒന്നാണ്, പക്ഷേ ലെഡ് എന്നാണ് വായിക്കേണ്ടത്. Appear, appeared, appeared. Bear, bear എന്നാണ് വായിക്കേണ്ടത്. ബെയർ സഹിക്കുക അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കുക എന്നൊക്കെ പറയും. ബോർ എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചു എന്നാണ്. ബോൺ എന്ന് പറഞ്ഞാൽ വെർബ് 3 ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. റിമെയിൻ ബാക്കിയാവുക, റിമൈനിങ്സ് എന്നൊക്കെ പറയാറില്ലേ, റിമെയിൻഡ്, റിമെയിൻഡ് വെർബ് 3. അതേപോലെ ഓഫർ, നമ്മളൊരു വാഗ്ദാനം ചെയ്യുന്നതിന് ഓഫർ എന്ന് പറയാം, നമ്മൾ കേട്ട് പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ പ്രൊപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രൊപ്പോസ്. പിന്നെ ഗെറ്റ്, ഗെറ്റ്, ഗോട്ട്, ഗോട്ട് അല്ലേ, ഗോട്ട്. അപ്പൊ പിന്നെ ക്രിയേറ്റ് നിർമ്മിക്കുക, സൃഷ്ടിക്കുക എന്നൊക്കെ പറയുന്ന സംഗതി. കൺസിഡർ നമ്മൾ പരിഗണിക്കുന്നതിനാണ് consider, considered, considered. Remember, remembered, remembered. Remind, ഇത് തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. റിമൈൻഡ് ചെയ്യലും റിമെമ്പർ ചെയ്യലും. റിമെമ്പർ നമ്മൾ സ്വയം ഓർമ്മിക്കുന്നതിനാണ്, റിമൈൻഡ് ചെയ്യുന്നതിനാണ് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുന്നതിനാണ്. അപ്പോൾ ഈ വാക്കുകളൊന്ന് പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക.